ഇത് Mass Motors Hero Honda Splendor വണ്ടി ജനറൽ സർവീസായിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് സർവീസിനോടനുബന്ധിച്ച് അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനർ കിടക്കണേ, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അടുത്ത സർവീസിൽ ബ്രേക്ക് ലൈനർ മാറ്റേണ്ടി വരും കേട്ടോ. അതേപോലെ തന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ അത്യാവശ്യം കട്ട ഉള്ള മോഡലാണ് കിടക്കണേ. തൽക്കാലം ഉപയോഗിക്കുക, കാരണം ഈ മോഡൽ കിടക്കുമ്പോൾ വണ്ടി വെട്ടൽ പാളിച്ച കാണിക്കും. പിന്നെ അതേപോലെ തന്നെ ഹബിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അതൊക്കെ ഒന്ന് ജസ്റ്റ് വാട്ടർ പേപ്പർ ഇട്ട് സാൻഡ് പേപ്പർ ഉപയോഗിച്ചൊന്ന് ക്ലീൻ ചെയ്തൊന്ന് റഫാക്കി യൂസ് ചെയ്യാം നമുക്ക് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ചെയിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ചെയിനൊക്കെ ചെറിയ ലൂസുണ്ട്, അടി ഒടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് തരാം. എയർ ഫിൽറ്ററും ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് തരാം. അടുത്ത സർവീസിൽ എന്തെങ്കിലും മാറ്റേണ്ടി വരും. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ആക്സിലേറ്റർ കേബിൾ ടൈറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആക്സിലേറ്റർ കേബിൾ നോക്കുമ്പോൾ കംപ്ലൈൻ്റ് ആണ്, നമുക്ക് അതും കൂടി മാറ്റിയിടാം കൂട്ടത്തിൽ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം കൂടി നമ്മൾ അഴിക്കും. ഇപ്പോൾ ബാക്ക് വീൽ അഴിച്ച് നിർത്തിയാണ്, അതിനുശേഷം ഫ്രണ്ട് ബ്രേക്കും കൂടി ഒന്ന് അഴിച്ച് നമ്മളതൊന്ന് ക്ലിയർ ചെയ്ത് റീസെറ്റ് ആക്കാം. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് ഇടാം, റീസെറ്റ് ചെയ്തെടുക്കാം നമുക്ക് കേട്ടോ. അതേപോലെ തന്നെ ഫ്രണ്ട് ടയറൊക്കെ പുതിയ ടയർ കിടക്കണേ, ജസ്റ്റ് വേറെ പ്രോബ്ലം ഒന്നുമില്ല. എയറൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്ത് തരാം. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗ് ഒക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. അടുത്ത സർവീസിൽ നമുക്ക് പ്ലഗ് എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ തന്നെ പ്ലഗും കൂടി നമുക്കൊന്ന് മാറ്റിയിടേണ്ടതായിട്ട് വരും കേട്ടോ. ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് വന്ന വർക്കുകൾ. ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. നമുക്ക് വാട്ടർ സർവീസിൻ്റെ ഗ്യാപ്പ് കിട്ടാൻ സാധ്യത കുറവാണ്. വാഷിങ്ങിൻ്റെ ദിവസം സമയം ഉണ്ടെങ്കിൽ ചെയ്യാമെന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ ഓൾറെഡി ടാങ്ക് ബാഗ് റീപ്ലേസ് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ടായി. ഐറ്റം അവൈലബിൾ ആണ്, നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. അത് നോക്കിയിട്ട് പറയാം അതിൻ്റെ കേസ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആകാൻ വിളിക്കാം. എന്തായാലും ഇച്ചിരി ലേറ്റായിട്ട് തീരുള്ളൂ കേട്ടോ. ഞാൻ കംപ്ലീറ്റ് വർക്ക് കംപ്ലീറ്റ് ആക്കുമ്പോൾ എന്തായാലും വിളിച്ചോളാം. നമുക്ക് ഈ ബാക്ക് വീലിൻ്റെ ഒരു സ്പോക്ക് കട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരെണ്ണം കട്ടായി കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ തൽക്കാലം അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാം. നമുക്ക് ഞാൻ അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്കും വേറെയും സ്പോക്ക് കട്ടാവാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നമുക്കിത് മാത്രമായിട്ട് അഴിച്ച് മാറ്റൽ നടക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പരമാവധി നോക്കാം. നെക്സ്റ്റ് കൂടുതലായിട്ട് പൊട്ടലുണ്ടെങ്കിൽ നമുക്കത് അഴിച്ച് കമ്പി മാറ്റി റീസെറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പം മൊത്തത്തിൽ ടയർ പാടി അഴിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇപ്പോൾ കണ്ടപ്പോൾ ഒന്ന് ഇൻഫോം ചെയ്തെന്നുള്ളൂ. ഞാൻ നോക്കട്ടെ അതിൻ്റെ ഡീറ്റെയിൽസ്. നമുക്ക് അടുത്തേൽ നോക്കാം, ചെക്ക് ചെയ്ത് നോക്കാം. കൂടുതൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് ആ പൊട്ടിയേക്കണത് അഴിച്ച് നമുക്ക് കമ്പികൾ മാറ്റിയിടാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ.